ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെടികളിൽ ധാരാളം പൂക്കൾ ഉണ്ടാവാനുള്ള, പ്രത്യേകിച്ച് റോസാ ചെടികളിൽ നിറയെ പൂക്കൾ ഉണ്ടാവാനുള്ള ജൈവവളങ്ങൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. റോസാ ചെടികളിൽ തുടർച്ചയായി പൂക്കൾ ഉണ്ടാവണമെങ്കിൽ നമ്മൾ തുടർച്ചയായി വളങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കണം. വളങ്ങൾ കൊടുക്കാതിരുന്നാൽ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ആ ചെടിയിൽ പുതിയ മൊട്ടുകളോ പുതിയ തണ്ടുകളോ മൊട്ടുകളോ ഒന്നും വരാതെ അതുപോലെ തന്നെ നിൽക്കും. അതുകൊണ്ട് ഓരോ ആഴ്ച ഇടവിട്ട് റോസാ ചെടിക്ക് പലതരത്തിലുള്ള വളങ്ങൾ ഞാൻ കൊടുക്കാറുണ്ട്. അങ്ങനെ ഞാൻ കൊടുക്കാറുള്ള വളങ്ങളാണ് ഇതൊക്കെ. ഇത് മുട്ടത്തൊണ്ടും ഉള്ളിത്തൊലിയും പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇത് റോസാ ചെടിക്ക് വളരെ പൂക്കളുണ്ടാവാനായിട്ട് വളരെ നല്ലൊരു വളമാണ്. അതുപോലെ ഇത് ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. ഫിഷ് അമിനോ ആസിഡും റോസാ ചെടിക്ക് വളരെ നല്ലൊരു വളം തന്നെയാണ്. വളരെ ഇഫക്റ്റീവായ വളരെ ശക്തിയുള്ളൊരു വളമാണ് ഫിഷ് അമിനോ ആസിഡ്. അതുപോലെ തന്നെ റോസാ ചെടിയിൽ നിറയെ പൂക്കളുണ്ടാവാനായിട്ട് ഉലുവയും തേയിലും ഉപയോഗിച്ച് ഞാനൊരു വളം ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ എല്ലാം സെപ്പറേറ്റ് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. നിങ്ങൾക്കത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അത് കാണാൻ ശ്രമിക്കണം. ഇന്ന് നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്ന പഴത്തൊലി വെച്ച് ചെടികളിൽ നിറയെ പൂക്കളുണ്ടാവാൻ സഹായിക്കുന്ന ഒരു വളം എങ്ങനെ തയ്യാറാക്കാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. പഴത്തൊലിയിൽ ധാരാളം പൊട്ടാസ്യം കണ്ടന്റ് ഉണ്ട്. നമ്മുടെ ചെടികളിൽ പൂക്കൾ ഉണ്ടാവാനായിട്ട് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഘടകവും പൊട്ടാസ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു fertilizer നമ്മുടെ ചെടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഇരട്ടി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു വളം എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം.
പഴത്തൊലി മാത്രമല്ല, അതിൻ്റെ കൂടെ വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഞാൻ ഈ ഒരു വളം തയ്യാറാക്കാനായിട്ട് ചേർക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് ടീസ്പൂൺ തേയിലയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. തേയിലയുടെ സത്ത് നല്ലപോലെ വെള്ളത്തിലേക്ക് ഇറങ്ങാനാണ് ഇത് നല്ലപോലെ തിളപ്പിച്ചെടുക്കണമെന്ന് പറഞ്ഞത്. ഇപ്പോൾ ദാ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓണാക്കി ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. തേയിലയുടെ ഗുണങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു എൻ പി കെ വളം തന്നെയാണ് തേയില. അതിൽ ധാരാളം നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും എല്ലാം അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ചെടികളെ ഹെൽത്തി ആയിട്ട് വളരാനും പൂക്കാനും എല്ലാം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ ചായ തിളപ്പിച്ച് കഴിഞ്ഞിട്ടുള്ള തേയിലച്ചണ്ടിയും ഇതുപോലെ എടുത്ത് വെച്ചിട്ട് നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ദാ ഇത് നന്നായി വെട്ടിത്തിളയ്ക്കുന്നുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാനായിട്ട് വെക്കാം. നമ്മൾ തയ്യാറാക്കുന്ന ഈ വളത്തിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഈ പഴത്തൊലി തന്നെയാണ്. അത് ഏത് പഴത്തിൻ്റെ തൊലിയായാലും കുഴപ്പമില്ല, നല്ലപോലെ പഴുത്ത പഴത്തിൻ്റെ തൊലിയാവണമെന്ന് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ദാ ഇത്രയും പഴത്തൊലിയാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ പഴുത്ത ഈ പഴത്തൊലി നമുക്കിനി ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ചൂടാറാനായിട്ട് എടുത്തു വെച്ച തേയില വെള്ളം നന്നായി ചൂടാറിയിട്ടുണ്ട്. ഞാനതൊരു കപ്പിലേക്ക് ഒഴിച്ച് അതും എടുത്തു വെച്ചിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് ഒരച്ച് ശർക്കരയാണ്. ശർക്കരയും ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് നല്ല അടച്ചുറപ്പുള്ളൊരു പാത്രം കൂടി വേണം. ഞാനിവിടെ ഇതുപോലുള്ളൊരു പ്ലാസ്റ്റിക് കുപ്പിയാണ് എടുത്തിട്ടുള്ളത്. ടൈറ്റായിട്ട് അടച്ചു വെക്കാൻ പറ്റുന്ന ഒരു പാത്രം തന്നെ വേണം എടുക്കാൻ. ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. പഴത്തൊലി ചെറുതാക്കി മുറിച്ച് വെച്ചത് മുഴുവനായിട്ടും നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ശർക്കര ഇട്ട് കൊടുത്തിട്ട് തേയില വെള്ളം മുഴുവനായും അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പഴത്തൊലി മുഴുവനായിട്ടും മുങ്ങിക്കിടക്കുന്ന അത്രയും വെള്ളം വേണം നമ്മളെടുക്കാനായിട്ട്. ഏകദേശമായൊരു കണക്കിൽ വേണം നമ്മൾ തേയില വെള്ളം തിളപ്പിക്കാൻ. ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കപ്പിൻ്റെ അടിയിലായിട്ട് കുറച്ച് തേയിലച്ചണ്ടി ഉണ്ട്, അത് കളയണ്ട. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. ഇനി ഇത് നമുക്ക് അടച്ചു മൂടി ഒരു നാല് ദിവസം പുളിക്കാനായിട്ട് വെക്കണം. നല്ല രീതിയിൽ ഫെർമെൻറ്റേഷൻ നടക്കാനായിട്ടാണ് ഞാനിതിൽ ഒരച്ച് ശർക്കര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ചെയ്യുമ്പോൾ ഈ പഴത്തൊലി നല്ലപോലെ അഴുകി അതിലടങ്ങിയിട്ടുള്ള പൊട്ടാസ്യം ഈ തേയില വെള്ളത്തിൽ ലയിക്കും. തേയിലയിലടങ്ങിയിട്ടുള്ള നൈട്രജൻ ചെടി കരുത്തോടെ വളരാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ പുതുതായി വളർന്നു വരുന്ന ചെടികൾക്ക് ഏറ്റവും അത്യാവശ്യമാണ് ഫോസ്ഫറസ്. നമുക്ക് നമ്മുടെ എല്ലുകളും പല്ലുകളും ഒക്കെ സ്ട്രോങ് ആയിരിക്കാൻ ഫോസ്ഫറസ് വേണമല്ലോ. അതുപോലെ തന്നെ ചെടികൾക്കും സ്ട്രോങ് ആയിട്ട് വളരാൻ ഫോസ്ഫറസ് ധാരാളം വേണം. സെൽ ഡിവിഷന് സഹായിക്കുന്നതിലൂടെ ചെടികൾ പെട്ടെന്ന് കരുത്തോടെ വളരാൻ ഫോസ്ഫറസ് അത്യാവശ്യമാണ്. അതെല്ലാം തന്നെ ഈ ഒരു വളത്തിൽ നിന്ന് ചെടികൾക്ക് ലഭിക്കും. ഈ വളം തയ്യാറാക്കി കഴിഞ്ഞാൽ ഈ പാത്രം നല്ലപോലെ ഒന്ന് കുലുക്കി കൊടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ അതിലുള്ളതെല്ലാം നല്ലപോലെ മിക്സായിട്ട് വരും. അധികം വെയിലൊന്നും തട്ടാത്തൊരു സ്ഥലത്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നും രാവിലെ എടുത്തിട്ടൊരു സ്പൂണോ ഒരു വടിയോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും അടച്ച് വെക്കാം. നാലാമത്തെ ദിവസമാകുമ്പോൾ നമുക്കിത് എടുത്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ വളം ഉണ്ടാക്കിയിട്ടിപ്പോൾ നാലാമത്തെ ദിവസമായിട്ടുണ്ട്. നമുക്കിത് എങ്ങനെയുണ്ടെന്നൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കാതെ തന്നെ നമുക്ക് കണ്ടാലറിയാം ഇത് നല്ലപോലെ പുളിച്ച് വന്നിട്ടുണ്ട്. ഫെർമെൻറ്റേഷനൊക്കെ നല്ല രീതിയിൽ നടന്നിട്ട് നല്ല പോലെ പുളിച്ച് വന്നിട്ടുണ്ട്. പഴത്തൊലിയും തേയിലയും വെച്ച് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള പൊട്ടാസ്യം റിച്ചായിട്ടുള്ള നമ്മുടെ സൂപ്പർ വളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫെർമെൻറ്റേഷനൊക്കെ നടന്നതുകൊണ്ട് തന്നെ ഇത് വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരു വളമായിട്ടാണ് ഇരിക്കണത്. ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നല്ല പോലെ ഡൈല്യൂട്ട് ചെയ്ത് വേണം ഉപയോഗിക്കാൻ. ഞാനിപ്പോൾ ഈ വളം ഈ കപ്പിലേക്ക് അരിച്ചൊഴിച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ സത്ത് മുഴുവനായിട്ടും നമുക്ക് അരിച്ച് പിഴിഞ്ഞെടുക്കണം. പഴത്തൊലിയിൽ ധാരാളം അടങ്ങിയിട്ടുള്ള പൊട്ടാസ്യം ഏത് പൂവിടാത്ത ചെടിയിലും പൂക്കൾ നിറയാൻ സഹായിക്കുന്നു. ജൈവികമായ പദാർത്ഥങ്ങൾ നോക്കിയാൽ ഏറ്റവും അധികം പൊട്ടാസ്യം നമ്മുടെ ഈ പഴത്തൊലിയിൽ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് ഈ ഒരു വളം ഉപയോഗിച്ച് നോക്കിയാൽ നിങ്ങൾക്കൊരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല.
Rose ചെടികൾക്കും മറ്റു പൂച്ചെടികൾക്കും അതുപോലെ പൂവിടാതെ നിൽക്കുന്ന പച്ചക്കറികളിലെല്ലാം നമുക്ക് ഈ വളം പ്രയോഗിക്കാം. നിറയെ പൂക്കൾ വന്നിട്ട് പച്ചക്കറികളിലെല്ലാം കായ് പിടിക്കാൻ ഈ മാജിക് fertilizer മാത്രം മതി. അപ്പം ഞാനിത് നല്ലപോലെ അരിച്ച് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പഴത്തൊലിയുടെയും തേയിലയുടെ ഒക്കെ എല്ലാ സത്തുക്കളും അടങ്ങിയിട്ടുള്ള നമ്മുടെ വളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇത് വളരെ കോൺസെൻട്രേറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു അഞ്ചിരട്ടി വെള്ളം ഒഴിച്ച് ഇത് നേർപ്പിച്ചതിന് ശേഷം മാത്രമേ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഞാൻ ഈ ബക്കറ്റിൽ ഒരു അഞ്ചിരട്ടിയോളം വെള്ളം എടുത്തിട്ട് അതിലേക്കാണ് ഇത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് നമ്മളിത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കണത്. അതുകൊണ്ട് തന്നെ പിന്നെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ വളം മുഴുവനായിട്ട് ഒലിച്ചു പോകും. ഞാൻ ആദ്യം എൻ്റെ ഈ റോസാ ചെടിക്കാണ് കേട്ടോ ഈ വളം ഒഴിച്ചു കൊടുക്കാൻ പോണത്. ഈ റോസാ ചെടിയിൽ കണ്ടോ എപ്പോഴും നിറയെ പൂക്കളുണ്ടാവും. അതോടൊപ്പം തന്നെ പുതിയ പുതിയ മൊട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. ഞാനിങ്ങനെ ഒരുപാട് വളങ്ങൾ എല്ലാ ആഴ്ചയിലും ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ പൂക്കളുണ്ടാവണതും പുതിയ പുതിയ മൊട്ടുകൾ വരണതും. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് റോസാ ചെടി നട്ട് ആദ്യം കുറേ പൂക്കളൊക്കെ ഉണ്ടാവും, പിന്നെ പൂക്കളൊന്നും വരുന്നില്ല എന്ന്. ഈ ഒരു വളം നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. തുടർച്ചയായിട്ട് നിങ്ങളുടെ റോസാ ചെടിയിൽ പൂക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ വളം കൊടുത്താൽ പത്ത് മണിച്ചെടിയിലും നിറയെ പൂക്കളുണ്ടാവും. ഞാനിപ്പോൾ ഇത് നട്ടിട്ടേ ഉള്ളൂ. അത് നല്ലപോലെ പച്ച പിടിച്ച് വളരാൻ വേണ്ടിയിട്ട് ഞാൻ കടലപ്പിണ്ണാക്കിൻ്റെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കാറുള്ളത്. ഇനിയിപ്പോൾ ഈ വളം ഒഴിച്ചു കൊടുത്താൽ അതിൽ നിറയെ പൂക്കളുണ്ടാവും. പൂക്കളുണ്ടാവാനുള്ള ഇതുപോലുള്ള വളങ്ങൾ ഓരോ ആഴ്ചയിലും ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ട് തന്നെ എൻ്റെ ഈ ചെടികളിലൊക്കെ നിറയെ മൊട്ടുകൾ വന്ന് നിറയെ പൂക്കളുണ്ടാവാറുണ്ട്. റോസാ ചെടികൾക്ക് മാത്രമല്ല, എൻ്റെ ഗാർഡനിലുള്ള മറ്റു പൂച്ചെടികൾക്കൊക്കെ ഞാൻ ഈ വളങ്ങൾ കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്യാപ്പില്ലാതെ തന്നെ മിക്ക ചെടികളിലും എപ്പോഴും പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അധികം പൈസ ചിലവൊന്നുമില്ലാതെ തന്നെ നമ്മുടെ വീട്ടിൽ നമ്മുടെ അടുക്കളയിൽ നമ്മളെന്നും വലിച്ചെറിഞ്ഞ് കളയുന്ന ഈ വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇത്രയും നല്ല വളങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ചെടികൾ ഒരുപാട് കാലം നല്ല രീതിയിൽ വളരാൻ ഇതുപോലുള്ള ഓർഗാനിക് വളങ്ങൾ തന്നെയാണ് നല്ലത്. തുടർച്ചയായിട്ട് ഇതുപോലെയുള്ള ജൈവവളങ്ങൾ കൊടുക്കുമ്പോൾ ഈ ചെടികൾക്ക് വളരാനും പൂക്കാനും ആവശ്യമായിട്ടുള്ള എല്ലാ മൂലകങ്ങളും അതിൽ നിന്ന് കിട്ടുന്നു. നമ്മൾ ഇന്നുണ്ടാക്കിയ ഈ വളം പഴത്തൊലി വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. പഴത്തൊലിയിൽ ഏറ്റവും കൂടുതലുള്ളത് പൊട്ടാസ്യമാണ്. അപ്പോൾ ഈ വളം പൂക്കാത്ത ചെടികൾക്ക് ഏറ്റവും ബെസ്റ്റാണ്. അതുപോലെ തന്നെ എത്ര നോക്കിയിട്ടും പൂക്കൾ ഉണ്ടാവാതെ നിൽക്കുന്ന പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ ഈ വളം അതിനൊഴിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്താൽ തക്കാളിയിലൊക്കെ നല്ലപോലെ പൂക്കളുണ്ടായിട്ട് നിറയെ കായ് പിടിക്കും. നിങ്ങളുടെ പൂച്ചെടികളിലും പച്ചക്കറികളിലൊക്കെ പൂക്കൾ ഉണ്ടാവാൻ വൈകുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ വളമൊന്ന് പ്രയോഗിച്ച് നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ എന്നെ അറിയിക്കാനും മറക്കരുത്. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും തീർച്ചയായും ഉപകാരപ്രദമാവുമെന്നാണ് എൻ്റെ വിശ്വാസം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.